നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മകരച്ചൊവ്വയാകുന്നു. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ, ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. ഇന്നേ ദിവസം ചില കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നേ ദിവസം ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ആ സ്ത്രീകൾക്ക് വീടുകളിലേക്ക് സർവ ഐശ്വര്യം തന്നെ കൊണ്ടുവരുവാൻ സാധിക്കും. കാരണം ദേവിയുടെ കടാക്ഷം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ഈ നക്ഷത്രക്കാർ ആരാണ് എന്നും എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടിയെത്തുക എന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വീടുകളിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരുവാൻ സാധിക്കും. ഭർത്താവിനും മക്കൾക്കും ഉയർച്ച നേടുവാൻ സാധിക്കുന്നതിനോടൊപ്പം ഇവരുടെ ജീവിതത്തിൽ മനസ്സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയം കൂടി ആഗതമാകും എന്ന് തന്നെ പറയാം. വിചാരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്ന സമയമായി തന്നെ മാറും. മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാരായ വ്യക്തികൾ എന്നെ ശ്രവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ ഉയർച്ച നേടാൻ പോകുന്ന സമയമാകുന്നു. വളരെയധികം നേട്ടങ്ങൾ വീടുകൾക്ക് അഥവാ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഭർത്താവിനും മക്കൾക്കും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൂരാട നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മനസ്സന്തോഷവും കാര്യവിജയവും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. തീർച്ചയായും സർവ്വ ഐശ്വര്യം തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർ ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. അതേപോലെ തന്നെ അത്തം പൂരാട നക്ഷത്രക്കാരും വീടുകളിൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഭരണി നക്ഷത്രം ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു നക്ഷത്രമാകുന്നു. എന്നാൽ ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, ഇന്നേ ദിവസം ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് തീർച്ചയായും വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാം.
അത് നിങ്ങളുടെ സാമ്പത്തികപരമായ നേട്ടങ്ങളോ മനസ്സമാധാനമോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുക, ശുഭവാർത്തകൾ കേൾക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത്തരത്തിൽ വീട്ടിനും അതേപോലെ തന്നെ സ്വയവും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ മനസ്സിലാക്കണം. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് ഇന്നേ ദിവസം സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന നക്ഷത്രമാണ് രേവതി നക്ഷത്രം. വീടിനും വീട്ടുകാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും കൊണ്ടുവരുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരുന്നു എന്ന പ്രത്യേകതയാണ് ഉള്ളത്. വീടിനും വീട്ടുകാർക്കും സൗഭാഗ്യങ്ങൾ നൽകുവാൻ സാധിക്കുന്നു. അതോടൊപ്പം കാര്യവിജയവും മനസമാധാനവും സാമ്പത്തികപരമായ നേട്ടങ്ങളും ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. തിരുവോണ നക്ഷത്രക്കാരായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ സർവ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്ന ഒരു ദിവസമാകുന്നു. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യുവാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരും. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ നക്ഷത്രക്കാർ ജീ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരും. അതോടൊപ്പം സ്വന്തം ജീവിതത്തിലും നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കും. മനസ്സന്തോഷം, കാര്യവിജയം, അതോടൊപ്പം തന്നെ പല കാര്യങ്ങളിലും വിജയം നേടുന്നതിനോടൊപ്പം മനസ്സന്തോഷം ഇരട്ടിക്കും. കൂടാതെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാരായ വ്യക്തികൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, ഇന്നേ ദിവസം സൗഭാഗ്യങ്ങൾ നേടുന്നവരാണ് എന്ന് തന്നെ പറയാം. മകീര നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇന്നേ ദിവസം വീടുകളിൽ ഉണ്ടാകുന്നത് പോലും സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. കാരണം ദേവിയുടെ കടാക്ഷത്താൽ പെട്ടെന്ന് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ. ദേവിയുടെ കടാക്ഷം സിദ്ധിച്ചിരിക്കുന്നതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ ഉയർച്ച വീടിനും അതേപോലെ തന്നെ ഇവർക്കും വന്നു ചേരും. മനസ്സന്തോഷം, കാര്യവിജയം, അതേപോലെ തന്നെ ഭാഗ്യം ഇരട്ടിക്കുക, സൗഭാഗ്യം തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായും ഇവർ ദേവിയെ ആരാധിക്കുന്നതും ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരായ സ്ത്രീകൾ എന്നെ ശ്രവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവിയുടെ കടാക്ഷത്താൽ സൗഭാഗ്യം വന്ന് ചേരുന്ന സമയമാണ് എന്ന് പറയാം. അതിനാൽ തന്നെ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം ഇവർ തീർച്ചയായും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഈ സൗഭാഗ്യം ഇരട്ടിക്കും എന്ന കാര്യവും ഓർക്കുക.
മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇന്നേ ദിവസം ഒരിക്കലും നിങ്ങൾ ദേഷ്യപ്പെടാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായി തന്നെ ഭവിക്കും. കൂടാതെ മറ്റുള്ളവരെ ഇന്നേ ദിവസം കുറ്റം പറയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന കാര്യവും ഓർത്തിരിക്കുക. ഇന്നേ ദിവസം ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇന്നേ ദിവസം വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഇവരെ തേടിയെത്തും. കൂടാതെ ഇന്നേ ദിവസം ഇവരുടെ ജീവിതത്തിലേക്ക് ദേവിയുടെ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേർന്നിരിക്കുന്ന ദിവസമാകുന്നു. ഇവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം ഇവരുടെ ജീവിതത്തിൽ ചില വിശേഷപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കും. കാര്യവിജയം, മനസ്സന്തോഷം, ശുഭവാർത്ത എന്നിവ തേടിയെത്താവുന്നതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, തുടർന്നുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രക്കാരും ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും. പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുന്നതിനോടൊപ്പം കുടുംബത്തിനും ആ ഉയർച്ച നൽകുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഉള്ളത്. അതോടൊപ്പം നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ നടക്കുക, ഭാഗ്യം ഇരട്ടിക്കുക, സൗഭാഗ്യങ്ങൾ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും ഇവർക്കും ഇന്നേ ദിവസം ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂര നക്ഷത്രക്കാരും ഇന്നേ ദിവസം വീടുകളിൽ ഉണ്ടാകുന്നത് വളരെ ശുഭകരമാകുന്നു. പൂര നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇന്നേ ദിവസം സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വീടിനും വീട്ടുകാർക്കും നൽകുന്നവരായി മാറും. തീർച്ചയായും ഇവരുടെ ഭർത്താവിനും മക്കൾക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. പല കാര്യങ്ങളും അനുകൂലമാവുക, നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുക. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം തേടി വരുന്നതിനോടൊപ്പം മനസ്സന്തോഷം ഇരട്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ഏറ്റവും ശുഭകരമായ ദിവസം തന്നെയാണ് ഇന്ന്. തീർച്ചയായും ഈ ദിവസവും അടുത്ത ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് തേടിയെത്തും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രധാനമായും ഈ സ്ത്രീകൾക്കാണ് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കാരോടൊപ്പം തന്നെ അശ്വതി, കാർത്തിക, ഉത്രം എന്നീ നക്ഷത്രക്കാരും ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇത്തരത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.